നമ്മുടെ ഈ ചകിരിയുണ്ട് ഈ ചകിരിയെ വെട്ടി നുറുക്കി ഇത് എക്സ്പോർട്ട് ചെയ്യുകയാണ് തമിഴ്നാട്ടിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യുകയാണ് അത് വ്യക്തമായിട്ട് നമുക്ക് വേണ്ടപ്പെട്ട ഒരു അയ്യ അയ്യൻ പറഞ്ഞു തരും കേട്ടോ അയ്യോ പേശോ അണ്ണാ പേശിക്കോ പേശിക്കോ ആ എന്നാൽ തെണ്ടമാട്ടിയിൽ ആ ആ തെണ്ണമാട്ടിയിൽ ആ ചിപ്സ് ഉണ്ട് മണ്ണി ആ നല്ല കായ വെച്ച് പാക്കറ്റ് പോട്ട് கொண்டு போய் ஊற வச்சு கடலில் கப்பலில் தொட்டியில் இது போட்டு பயிர் பண்ணி காய்கறி பண்ணி சாப்பிட்றாங்க எக்ஸ்போர்ட் ஆகிட்டு எஸ் எக்ஸ்போர்ட் எக்ஸ்போர்ட் ஓ எக்ஸ்ப் போனது வந்து எடுத்துகிட்டு போயிருவோம் ஓ எடுத்து போயிருக்கோம் கண்டைனர் கண்டெய்னர் கண்டெய்னரில் ஓ கண்டெய்னர் எடுத்து போகும் அது எவடைக்க போனது எங்கள் வேடம் போவாங்க ஓ எல்லாம் பக்கம் போகும் வெளிராஜம் வெளிநாடு ஓ வெளிநாட்டுக்கு எல்லாமே தான் ஓ இந்த ஊர் வந்துட்டு இது வந்து பொள்ளாச்சி தாலுக்கு கோவை மாவட்டம் ஆயம்பத்தூர் மாவட்டம் கோயம்புத்தூர் மாவட்டம் ஓகே ஓகே நமக்கு கஸ்டமருக்கு கஸ்டமர் காணிச்சு கொடுக்க ஒன்று விரத்தி கொடுக்கணா ஐயா ஓ இதுதான் தெங்குமட்டா தென்னமட்டி ஓ தெங்குமட்ட பீஸ் பீஸ் ஆக்கி பீஸ் ஆக்கி இது எங்கே கரண்டில் ஆனோ எங்க

ഇത് ഇവർ പറയണത് നമ്മുടെ നാട്ടിൻ ആ നമ്മുടെ നാട്ടിൻപുറത്തിൽ വഴുകമുട്ട വന്നാൽ വഴുകൻമുട്ട പീസ് പീസാക്കിയിട്ട് ഇതിന് എക്സ്പോർട്ടിങ്ങും ചെയ്യാണ് ആ എന്നിട്ട് അവിടെ പോയിട്ട് അവർ പച്ചക്കറിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യണം അല്ലേ പച്ചക്കറി ആ ചെടിച്ചട്ടിയിൽ ഇത് വെച്ച് ഇതിൽ വളമൊക്കെ ഇട്ടിട്ട് പച്ചക്കറിക്ക് വേണ്ടി യൂസ് ചെയ്യണം അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇതാകേണ്ടത് ഏക്കർ കണക്കിന് പീസ് പീസാക്കി ഇട്ടിട്ട് ഉണക്കിയിട്ട് കേട്ടോ എൻ്റെ കൂട്ടുകാരെ ഇത് ശരിക്കും പറ പൊള്ളാച്ചിയാണ് അല്ലേ പൊള്ളാച്ചി താലൂക്ക് കോയമ്പത്തൂർ മാവട്ടം ആ കോ പൊള്ളാച്ചി താലൂക്ക് കോയമ്പത്തൂർ കോയമത്തൂർ മാവട്ടം മാവട്ടം അതായത് കോയമ്പത്തൂര് മാവട്ടം ജില്ല ഓക്കേ ഓക്കേ ടൗൺ ഓ ഫേമസ് ഓക്കെ ഇവിടെ അടുത്ത് വന്നിട്ട് നഗമം എന്ന് പറയും സ്ഥലം അല്ലേ അങ്ങനത്തെ ഓക്കെ ഓക്കെ ശരി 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 ഓക്കെ അയ്യോ താങ്ക് യു